ഇപ്പോൾ നമ്മൾ സംസാരിച്ചിരുന്നു. എന്തായാലും ഇപ്പോൾ നിരാഹാര സമരം നമ്മളിന്ന് അഞ്ചാം ഘട്ടമായിട്ട് നമ്മൾ ആരംഭിച്ചിരിക്കുന്നു. തീർച്ചയായിട്ടും ഇത് നമ്മൾ നമ്മുടെ ഈ തീരദേശത്തിൻ്റെ അവശതകൾക്ക് ഒരു അറുതി വരുത്തണമെന്ന രീതിയിലാണ് നമ്മൾ ഈ സമരവുമായിട്ട് മുന്നോട്ട് പോകുന്നത്. അപ്പോൾ ഈ നമ്മൾ പറഞ്ഞ കുറേ ആവശ്യങ്ങൾ അവർ കുറച്ച് കാര്യങ്ങളൊക്കെ ഒരു അനുഭാവപൂർവ്വം പരിഗണിക്കാമെന്ന് പറഞ്ഞിട്ടുണ്ട്. പക്ഷേ അടിസ്ഥാനപരമായിട്ട് നമ്മുടെ വിഷയം ഇപ്പോഴും അത് എന്താണ് ഒരു പരിഹാരമാകാതെ കിടക്കുന്ന ഒരു സാഹചര്യത്തിലാണ് ഈ സമരം ഇങ്ങനെ നീണ്ടു പോകുന്നത്. അപ്പോൾ അതുകൊണ്ട് എത്രയും പെട്ടെന്ന് നമ്മൾ പറഞ്ഞത്, നേരത്തെയും പറയുന്നത്, ഈ നമ്മുടെ ഈ ഒരു നമ്മുടെ വാണിജ്യ തുറമുഖത്തിൻ്റെ നിർമ്മാണം നിർത്തിവെച്ച് ഒരു പഠനം നടത്തുക എന്നുള്ളത് തന്നെയാണ്.
ഇന്ന് മുഖ്യമന്ത്രി അടക്കം ഇന്നൊരു യോഗം വിളിക്കുന്നുണ്ട്. ഇന്ന് മറ്റ് സഹായങ്ങൾ, ധനസഹായം അടക്കമുള്ള വിതരണങ്ങൾ, സംഭവങ്ങൾ വിതരണം ചെയ്യുന്നുണ്ട് എന്ന് അറിയിച്ചിട്ടുണ്ട്.
അതെ, അത് കൃത്യമായിട്ടിപ്പോൾ നമ്മുടെ ഫെറോന വികാരി തന്നെ, വലിയതുറയുടെ ഫെറോന വികാരി തന്നെ പറഞ്ഞു. അവരെന്തായാലും അത് പങ്കെടുക്കുന്നില്ല എന്ന് പറഞ്ഞ് തീരുമാനിച്ചിട്ടുണ്ടെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് അത് സ്വാഭാവികമായിട്ടും ആ ഒരു പരിപാടി എങ്ങനെ പോകുമെന്നുള്ളതിനെക്കുറിച്ച് എനിക്കിപ്പോൾ പറയാൻ പറ്റത്തില്ല. അതെ,
അപ്പം സർക്കാർ നിങ്ങളെ അവഗണിക്കുന്നു എന്നൊരു തോന്നൽ വീണ്ടും ഉണ്ടാവുകയാണോ, അല്ലെങ്കിൽ മനുഷ്യരുടെ കണ്ണിൽ പൊടിയിടുക എന്നൊരു ലക്ഷ്യമാണോ ഇത്തരമൊരു ഇതിലൂടെ സർക്കാർ ലക്ഷ്യമിടുന്നത്?
നമുക്കറിയില്ല. ഇപ്പോഴേ നമ്മളതിനെക്കുറിച്ചൊന്നും ഈ മറുപടി പറയുന്നത് ശരിയല്ല. എന്തായാലും അവർ ചർച്ചയ്ക്ക് വിളിച്ചിട്ടുണ്ടെന്നാണ് മനസ്സിലാക്കുന്നത്. അപ്പോൾ ആ ചർച്ച എന്താണെന്നുള്ളത് നമുക്ക് നോക്കാം. നമ്മൾ പ്രതീക്ഷയോടെയാണ് അത് കാണുന്നത്.